നല്ല കാര്യങ്ങൾ അത് ചെയ്യാൻ ശ്രമിക്കും, അത്രേ ഉള്ളൂ.
പിന്നെ ഒരിക്കലും പിണറായി വിജയൻ ആവരുത്.
ഇവരെല്ലാം കൈയിട്ട് വാരാനല്ലേ പറഞ്ഞത്.
പിണറായി ചെയ്യുന്നത് ഒഴിച്ചിട്ട് ബാക്കി നാടിന് നന്മയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യും.
കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ഒരു അവസരം കിട്ടിയാൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെ നടപടികളും കൊണ്ടുവരുമെന്ന് നമുക്കിവിടുത്തെ ജനങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കാം. കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ ഒരു അവസരം കിട്ടിയാൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യാൻ കഴിയുക?
കേരളത്തിലെ മുഖ്യമന്ത്രി ആവാൻ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ, ഞാൻ ഒരു സുവോളജി സ്റ്റുഡന്റ് ആയത് ആയത് കാരണം തന്നെ എനിക്ക് ഈ എൻവയോൺമെന്റിനെ കൂടുതലായിട്ടും കൺസേർവ് ചെയ്യുക, അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഇതുപോലെ തന്നെ വേസ്റ്റ് കിടക്കുന്ന കുറേ സ്ഥലങ്ങളിൽ വേസ്റ്റ് ബിന്നൊന്നും കാണാറില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങൾക്കൊരു വേസ്റ്റ് കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ അത് കളയാനായിട്ട് നമുക്ക് ഒരു അര കിലോമീറ്റർ നടക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഓരോ കോർണറിൽ ഇങ്ങനെ വേസ്റ്റ് ബിൻ അങ്ങനെ അത് വെക്കാൻ പറ്റുക, അത് അതിനൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ജനങ്ങൾക്ക് വേണ്ടി എന്താണെന്ന്, അതായത് പൊളിറ്റീഷ്യൻ ആയിട്ടല്ലായിരിക്കണം അയാൾ ചിന്തിക്കേണ്ടത്. അയാൾക്കൊരു എയിം ഉണ്ടായിരിക്കണം, സ്വന്തമായിട്ടൊരു എയിം ഉണ്ടായിരിക്കണം. അത് പാർട്ടിക്ക് വേണ്ടി ചിന്തിക്കാം, ഓക്കെ, പക്ഷെ അതല്ല, ആള് ആൾക്കായിട്ടൊരു എന്താ പറയാ ഒരു എയിം ഉണ്ടാവണം, ആൾക്കൊരു എന്താ പറയാ ലക്ഷ്യം ഉണ്ടാവണം. ആ എന്നിട്ട് ആ ഈ കൺട്രിക്ക് വേണ്ടി ഇങ്ങനെ ഈ സംസ്ഥാനത്ത് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടായിരിക്കണം. അത് ആളുടെ പോയിന്റ് ഓഫ് വ്യൂ ആയിരിക്കണം, അത് തന്നെ ചെയ്യുക. അങ്ങനെ
അല്ല, സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ പാടില്ല അല്ലേ?
പാടില്ല, തീർച്ചയായും പാടില്ല.
പാടില്ല.
അത് ഒരു കേരള എന്ന് പറയുന്ന ഒരു സം എന്താ പറയാ സ്റ്റേറ്റിനെ ഫുള്ളും റെപ്രസെന്റ് ചെയ്തിട്ടാണ് അവർ ആൾ അവിടെ ഇരിക്കുന്നത്. അപ്പോ എന്ന് പറയുമ്പോൾ ആളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആയിരിക്കണം ആയിരിക്കില്ലല്ലോ ചെയ്യേണ്ടത്. അപ്പോ ഒരു പോയിന്റ് ആൾക്ക് തന്നെ ഒരു എന്താ പറയാ ലക്ഷ്യബോധം വേണം.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയിൽ സംതൃപ്തിയാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു എന്താ പറയാ അത് വല്ലാത്തൊരു ചോദ്യമാണ്, അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല.
വല്ലാത്തൊരു
അപ്പൊ
ആ, ഇപ്പൊ ഇവിടെ മുഖ്യമന്ത്രിയാവാൻ അവസരം കിട്ടിയാൽ എന്തൊക്കെയായിരിക്കും ചെയ്യുക?
ആ, എനിക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ ലൈക്ക് ഇപ്പോൾ റോഡ് കൺസ്ട്രക്ഷൻസ് അതൊക്കെ കുറയ്ക്കും. ആ, കാരണം ട്രാഫിക്കും സാധനങ്ങളും ആ, ഒക്കെ ഇപ്പം റോഡ് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാം വെള്ളം കയറി അങ്ങനെയൊക്കെ കിടക്കുവാണല്ലോ. ആ, അതുപോലെ ഇപ്പോൾ ഈ ടോയ്ലറ്റ് സംഭവങ്ങളൊക്കെ ഒന്നും കൂടെ പബ്ലിക്ലി കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് ചെയ്യാനായിട്ട്. കാരണം നമുക്കിപ്പോൾ എവിടെയെങ്കിലും ആ, സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിലുള്ള അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് നടക്കേണ്ടി വരും, ഹോട്ടൽ അന്വേഷിച്ച് നടക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൃത്തിയിലും വെടുപ്പിലും സൂക്ഷിക്കാനായിട്ടൊരു ഈ ടോയ്ലറ്റ് സംവിധാനങ്ങൾ
ഈ ടോയ്ലറ്റ് ഇവിടെ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും അത് ഉപയോഗിക്കാനായിട്ടും പലർക്കും അറിയുന്നില്ല.
അറിയില്ല. അപ്പൊ അതിനെ കുറിച്ചൊരു
അത് അതിനുള്ള നല്ലൊരു ഇൻസ്ട്രക്ഷൻ ഫ്രണ്ടിൽ വെക്കുക, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും ഉള്ള ഫ്രണ്ടിലേക്ക്. ഇപ്പൊ ഇവിടെ തന്നെ ഈ ടോയ്ലറ്റ് ഉണ്ട്, ഉണ്ടെങ്കിലും അത് യൂസ് ചെയ്യാൻ ആർക്കും അറിയില്ല. ഞങ്ങൾ ഒരു ദിവസം പോയിട്ട് പെട്ടുപോയതാ.
പെട്ടുപോയി.
ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ട് അതിനെക്കുറിച്ച് ഒരു അവബോധ ക്ലാസ്സോ അങ്ങനെയുള്ളത്.
ആ, കാരണം ആൾക്കാർക്ക് അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് അതിന്റെ കറക്റ്റ് ഇൻസ്ട്രക്ഷൻസും സംഭവങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതുപോലെ അ- അത് പിന്നെ ഇങ്ങനത്തെ പബ്ലിക്കായിട്ട് വരുന്ന സ്ഥലങ്ങളിലും പിന്നെ റോഡ് സൈഡ്സിലാണെങ്കിലും അത് കറക്റ്റായിട്ട് എഫക്റ്റീവായിട്ട് നടന്നാൽ നല്ലതായിരിക്കും തോന്നുന്നു. ഇപ്പോൾ വിമൻസിനാണെങ്കിൽ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും തോന്നുന്നു.
ചേട്ടാ, കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ ഒരു അവസരം കിട്ടിയാൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ആദ്യമേ ചെയ്യുക?
ഇപ്പോൾ അതിനൊരു മാറ്റം കൊണ്ടുവരും.
മാറ്റമുണ്ട്.
ആ,
ഇപ്പൊ ഇപ്പൊ എന്താണ് പ്രശ്നം?
ഇപ്പം കാണാൻ നമ്മൾ കാണുന്നുണ്ടല്ലോ.
എന്നാലും പെട്ടെന്ന് ചെയ്യുന്ന ഒരു അഞ്ച് കാര്യത്തെ കുറിച്ച് പറഞ്ഞു.
എന്തുവാ, ഇപ്പോൾ മൊത്തത്തിൽ മാറ്റം കൊണ്ടുവരണം.
ചേട്ടന് മുഖ്യമന്ത്രി ആവാൻ ഒരു അവസരം കിട്ടിയാൽ എന്തൊക്കെ ചെയ്യും?
നാടിന് നന്മയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്.
എന്നാലും പെട്ടെന്ന് എടുത്തു പറയാൻ പറ്റുന്ന ഒരു അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു.
ഏറ്റവും പ്രധാനമായിട്ടും തിരുവനന്തപുരത്തിലെ ഈ നഗരത്തിലുള്ള ഇപ്പോഴത്തെ ട്രാൻസ്പോർട്ടുമായിട്ടുള്ള ബന്ധങ്ങൾ, ദുഃഖങ്ങൾ പരിഹരിക്കാൻ ഒരവസരം കിട്ടിയാൽ ശ്രമിക്കും. പിന്നീട് തൊഴിലില്ലായ്മ, വ്യാവസായികം, കേരളത്തിൻ്റെ സമഗ്ര പുരോഗതിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുവാനുള്ള ശ്രമം ഉണ്ടാകും.
പിന്നെന്തൊക്കെ ചെയ്യും? എല്ലാ മേഖലയിലും ഒരു മാറ്റം കൊണ്ടുവരുമോ?
തീർച്ചയായിട്ടും. ഞാൻ രാഷ്ട്രീയക്കാരനാണ്, ഒരു പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്.
തീർച്ചയായും. ഓക്കെ.
അപ്പോൾ അങ്ങനെ രാഷ്ട്രീയമായും പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നിലയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരവസരം കിട്ടിയാൽ തീർച്ചയായും അത് ഈ നാടിൻ്റെ മുതൽക്കൂട്ടായി മാറുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും
അപ്പൊ ഇപ്പോഴത്തെ ഒരു മുഖ്യമന്ത്രി ആ ഒരു കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് തോന്നുന്നുണ്ടോ?
എന്നെനിക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി ആവാൻ ഒരു അവസരം കിട്ടിയാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും?
നാടിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി ചെയ്യുന്ന പോലെ തന്നെ നല്ല വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും.
പിന്നെ
സ്കൂൾ ടൈം മാറ്റി ഉച്ചവരെ ആക്കും. എന്നിട്ട് ബാക്കിയുള്ള സമയം കുട്ടികൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനുള്ളൊരു അവസരം കൊടുക്കും കുട്ടികൾക്ക്.
അവസരം
പിന്നെ പാഠപുസ്തകങ്ങളിൽ കൂടുതലായിട്ടും കുട്ടികൾക്ക് അറിവേണ്ട, ഇപ്പോൾ പഠിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ജീവിതത്തിൽ ആവശ്യമില്ലാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
പിന്നെന്തൊക്കെ കൊണ്ടുവരാം?
ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ട് സൈനും തീറ്റയും കോഴ്സും അങ്ങനെ കുറേ സാധനങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് വൺ എടുത്തത് കൊമേഴ്സാണ്. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ജീവിക്കാനായിട്ടും അതിൻ്റെ ആവശ്യങ്ങളുണ്ടാവില്ല. ആ ഒരു ബിസിനസ് ബിസിനസ് മേഖലയിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ചെറുപ്പം മുതലേ കുട്ടികൾ പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം, അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുന്ന രീതിയിലേക്കുള്ള ഒരു രീതിയിലേക്ക് മാറും. കാരണം ആ കുട്ടികൾക്ക് എന്താണോ, കുട്ടി ഭാവിയിലേക്ക് എന്താണോ ചെയ്യാൻ താല്പര്യപ്പെടുന്നത് ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ ശ്രദ്ധിക്കും.
പ്രൊഡക്റ്റീവായിട്ട്.
അവർക്ക് എന്താണോ തിരഞ്ഞെടുക്കേണ്ടത് ചെറുപ്പത്തിൽ. ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ ഉള്ളൂ, എന്തിലേക്ക് തിരഞ്ഞെടുക്കണം. ആ ഒരു ഇപ്പൊ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉണ്ട് കുട്ടികൾക്ക്. പ്ലസ് വണ്ണിന് സ്വയം തൊഴിലിനുള്ള ഒരു പരിപാടി ഉണ്ട്. അപ്പൊ അതേപോലെ പത്ത് പത്താം ക്ലാസ് വരെ കാത്തിക്കാതെ അതിന് മുന്നേ കുട്ടിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു പ്രായത്തിലേക്കൊക്കെ കേരളത്തിലെ ആൾക്കാരൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ തന്നെ അവർക്ക് നേരത്തെ തീരുമാനിക്കാൻ പറ്റുന്ന ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ മുന്നേ കുറച്ചു കാലം മുന്നേ തന്നെ കുട്ടികൾക്ക് ഒരു ബേസിക് വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിക്ക് സ്വന്തം തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ മാത്സ് ഇഷ്ട തീരെ ഇഷ്ടപ്പെടാത്ത താല്പര്യപ്പെടാത്ത കുട്ടികളുണ്ടാവും. അവർക്ക് അതുമായിട്ടുള്ള താല്പര്യപ്പെടാത്തതുകൊണ്ടായിരിക്കണം അവർക്ക് അതിലുള്ള മാർക്ക് കുറവ്. അപ്പൊ എങ്ങനെയാണോ കുട്ടികൾക്ക് താല്പര്യം ആ രീതിയിലേക്കുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ ഒരുക്കിക്കൊണ്ടുവരും. പിന്നെ ആധുനിക രീതിയിലേക്ക് മറ്റു രാജ്യങ്ങളിലൊക്കെ കണ്ടുവരുന്ന പോലെ ഇപ്പോൾ മഴ പെയ്ത് തന്നെ, അതായത് ഞങ്ങൾ വയനാട്ടുകാരാണ്, ഞങ്ങൾ ഇന്ന് ഒരു പരിപാടിക്ക് ഇവിടെ വന്നതാണ്. അപ്പോൾ പതിനാല് മണിക്കൂറാണ് ഞങ്ങൾ വണ്ടിയിലിരുന്നത്. ഇന്നലെ രാത്രി എട്ടരയ്ക്ക് കയറിയിട്ട് ഇന്ന് രാവിലെ പത്തരയ്ക്കാണ് ഇവിടെ വന്ന് വണ്ടി ഇറങ്ങിയത്. സാധാരണ ആണെങ്കിൽ ഒരു ഏഴ് എട്ട് ഒമ്പത് മണിക്കൂർ കൊണ്ട് എത്തേണ്ടതാണ്. ഇന്ന് വെള്ളക്കെട്ട് കാരണമാണ് വൈകിട്ടുള്ളത്. അപ്പോൾ റോഡുകളും ആധുനിക ജലനിരപ്പ് ഉയർന്നതോടൊപ്പം റോഡിന്റെ താഴ്ച കുറവ്, ജലനിരപ്പിനോടൊപ്പം പൊങ്ങാത്തതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം പ്രയാസം വരുന്നത്, വെള്ളക്കെട്ടിൽ കുടുങ്ങി പോകുന്നത്. അപ്പൊ അതിനു വേണ്ടിയുള്ള വികസന കാര്യങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും.
ഓക്കെ, വിദ്യാഭ്യാസ രംഗത്തും ആ, നമ്മുടെ ഈ റോഡ് വികസന രംഗത്തുമാണ് ആകെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് അല്ലേ?
വികസന ആ ആൾക്കാർക്ക് ഏറ്റവും അധികം കമ്മ്യൂണിക്കേഷൻ വേണ്ടത്, ആൾക്കാരുടെ ഏറ്റവും ബേസിക് അവകാശമാണ് കമ്മ്യൂണിക്കേഷൻ. അപ്പൊ അതിൽ ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ട ഒരെണ്ണമാണ് ട്രാൻസ്പോർട്ടേഷൻ. അതിൽ കൂടുതലും ഇപ്പോൾ എല്ലാവരും റോഡ് മാർഗമാണ്. അപ്പോൾ റോഡ് വഴിയുള്ള കണക്ഷൻ കൂട്ടി വേഗത്തിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ഏഹ്, ക- മു- മുൻകൈ എടുത്തുകൊണ്ടായിട്ടാണ് ഏഹ് മലപ്പുറം ആ ഭാഗത്തുള്ള ആൾക്കാർ പണ്ട് ഈ റോഡിന് എതിരായിരുന്നു. അപ്പൊ അവ- അവർക്ക് വേണ്ട പ്രതിഫലം കൊടുത്തുകൊണ്ട് ആറുവരി പാത ഏഹ് കേന്ദ്ര സ- കേന്ദ്ര മന്ത്രാലയത്തിന്റെ ഇതിന് കൂട്ടി കൂട്ടിയിട്ട് പ്രധാനമന്ത്രി മുൻകൈ അല്ല മുഖ്യമന്ത്രി മുൻ- മുൻകൈ എടുത്തുകൊണ്ട് വേഗത്തിലാക്കി തീരുന്നുണ്ട്. അത് സം- കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നാനൂറ്റി എത്ര കിലോമീറ്റർ ആണ് ഏറ്റവും പെട്ടെന്ന് എത്താൻ രീതി എത്തുന്ന രീതിയിലേക്ക് ഇപ്പൊ കമ്മ്യൂണിക്കേഷൻ ഏറ്റവും വേഗതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഏഹ് ഏറ്റവും നാടിന്റെ ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷനാണ്.
മാറ്റം,
കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇത് വണ്ടി സൗകര്യം തന്നെ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട് കാര്യം. അപ്പൊ അത് ഏറ്റവും എല്ലാ മേഖലയും. ഇപ്പൊ വയനാട്ടിലേക്ക് ആറ് വരി പാതയില്ല, ഞങ്ങൾക്ക് രണ്ടു വരി പാതയേ ഉള്ളൂ. ചുരത്തിലെ ഗതാഗതം, പിന്നെ ഞങ്ങൾക്ക് റെയിൽവേ സംവിധാനം ഇല്ല. അപ്പൊ അതുപോലെയുള്ള ഏഹ് പിന്നോക്ക ജി- പിന്നോക്ക ജില്ല എന്ന് പറയുന്നത് ശരിയല്ല, ഇങ്ങനെ ഏഹ് അധികം സ- വാഹന സൗകര്യങ്ങളില്ലാത്ത ജില്ലകളിലേക്കും കൂടുതൽ ട്രാൻസ്പോർട്ടേഷൻ വാഹന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും.
വാഹന സൗകര്യം. ചേട്ടാ, കേരളത്തിലെ മുഖ്യമന്ത്രി ആവാൻ ഒരു അവസരം കിട്ടിയാൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ആദ്യം ചെയ്യുക?
ആദ്യം ചെയ്യുക, കേരളത്തിലെ സംബന്ധിച്ച് ഗതാഗതം, റോഡ് എല്ലാം ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. ഇതെല്ലാം സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. പ്രശ്നങ്ങളേ ഉള്ളല്ലോ ഇപ്പം കേരളത്തിൽ. അതെല്ലാം സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതെല്ലാം സോൾവ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഐഡിയ.
എല്ലാ മേഖലയിലും ഒരു അഴിച്ചുപണിയാണോ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
ആ, തീർച്ചയായിട്ടും എല്ലാ മേഖലയിലും ഇവിടുത്തെ സർക്കാർ ഓഫീസുകൾ, പിന്നെ റോഡുകൾ, ഗതാഗത നിയമങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുള്ളതായിട്ട് എ- എന്നെ സംബന്ധിച്ച് ഒരു പൊതുജനം എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു ഫീൽ ചെയ്യുന്ന പോലുണ്ട്. ഇതെല്ലാം നേരെയാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതെല്ലാം നേരെയാക്കുക എന്നുള്ളതാണ്.
ആ, അധികാരം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു സ്ഥാനത്ത് നിന്ന് അത് ഉപയോഗിക്കോ ഇല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അതിന് പരിഹാരം കാണും.
ആ, തീർച്ചയായിട്ടും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാരം കാണുന്ന ആളായിരിക്കണം. പക്ഷേ മുഖ്യമന്ത്രി ആകാൻ വലിയ ആഗ്രഹവും ഇല്ല.
എന്താണ് ചേട്ടാ ഇത്രയും ഭാരിച്ച ഉത്തരവാദിത്തം എടു
അതെ, ഇപ്പൊ തന്നെ അത്യാവശ്യ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. ഈ ഉത്തരവാദിത്തങ്ങളിലൊക്കെ പോയാൽ മതി. അങ്ങനെ ഒരു ആഗ്രഹവും ഇല്ല. പിന്നെ നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ആൻസർ പറഞ്ഞതേ ഉള്ളൂ.
ചേട്ടാ, മുഖ്യമന്ത്രി ആവാൻ ഒരു അവസരം കിട്ടിയാൽ ഈ നാടിന് വേണ്ടി എന്തൊക്കെയായിരിക്കും ചെയ്യുക?
മുഖ്യമന്ത്രി ആവാൻ അവസരം കിട്ടിയാൽ ആദ്യമായിട്ട് എന്റെ കടങ്ങളൊക്കെ വീട്ടും, പോക്കറ്റ് നിറക്കും. അതാണ് ആദ്യം. ആ സ്വന്തം മീശ കീശ നിറക്കാനാണ് മുഖ്യമന്ത്രി ആകാനുള്ള ഉദ്ദേശം.
സ്വന്തം കീശ നിറയ്ക്കാനാണ് ചേട്ടാ മുഖ്യമന്ത്രി.
അതാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? പിന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. കുടിവെള്ള പദ്ധതി കൊണ്ടുവരും. അതുപോലെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും.
വികസന പദ്ധതികൾ, അങ്ങനെയുള്ള ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല.
വികസന പദ്ധതികൾ, ആ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട്.
എന്നാലും ആദ്യം സ്വന്തം കാര്യം കഴിഞ്ഞിട്ടാണോ ജനങ്ങളുടെ കാര്യം നോക്കുന്നത്.
സ്വന്തം കാര്യം സ്വന്തം സ്വന്തം കാര്യം ചെയ്തിട്ടാണ് പൊതുജനങ്ങളെ കാര്യങ്ങൾ ചെയ്യാൻ താല്പ- താല്പര്യപ്പെടുന്നത്.
അപ്പൊ ശരിക്കും ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു വ്യക്തിയാണോ?
ഓ, അങ്ങനത്തെ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ചേട്ടാ, കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ഒരു അവസരം കിട്ടിയാൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യുക?
ഞാൻ ഫസ്റ്റ് ചെയ്യുക, എൻ്റെ പോക്കറ്റ് വീർപ്പിക്കും. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ ഉണ്ട്. വീടൊക്കെ ജപ്തി ചെയ്യാതാണ്. അതെല്ലാം തീർത്ത ശേഷം ഏഹ് ചക്കരക്കുത്തി കൈയിട്ടാൽ ആരാണ് നക്കാത്തത്? അതാണ്. എന്ന ശേഷം എനിക്ക് ആഭ്യന്തരം കൂടി എനിക്ക് കിട്ടുന്ന എൻ്റെ ആഗ്രഹം. കാരണം എൻ്റെ ഒരു കേസ് വരുമല്ലോ. ഏഹ് അതിന് ശേഷം ഞാൻ ആലോചിക്കുക എന്താ ചെയ്യണം എന്നുള്ളത്.
ഒരു അധികാരം കിട്ടിയാൽ നമ്മൾ പൊതുജനങ്ങളല്ലേ ചേട്ടാ നോക്കേണ്ടത്?
അത് അവസാനം ചെയ്യണം. എൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് കുറെ ബുദ്ധിമുട്ടും കാര്യങ്ങളില്ല. അതെല്ലാം ചെയ്യുന്നു ഞാൻ ചെയ്യും. പ്രധാനമന്ത്രിയാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അതൊക്കെ നടക്കുമല്ലോ. ഏഹ്
ആദ്യം സ്വന്തം കീശ വീർപ്പിയാ സ്വന്തമായിട്ട് പണം സമ്പാദിക്കാനാണല്ലോ അധികാരത്തിൽ കയറിയിരിക്കുന്നത്.
അതൊക്കെ ആ കടങ്ങളും ബുദ്ധിമുട്ടും. കാരണം എന്നെ പോലെ കടങ്ങൾ കുറെ ആൾക്കാർക്ക് ഉണ്ടല്ലോ. അതിലൊരു പെട്ടാണ് ഞാൻ. അപ്പൊ എൻ്റെ പോക്കറ്റ് അത് മുറിപ്പിക്കുക, അതാണ് എൻ്റെ ആവശ്യം.
അത് അത് ശരിയായ ഒരു നടപടി, ശരിയായ ഒരു പ്രവൃത്തിയാണോ?
അങ്ങനെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണം. അങ്ങനല്ലേ? പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ?
അതിൽ നിന്നൊരു മാറ്റം കുറിക്കാനല്ലേ ചേട്ടനെ പോലുള്ള വ്യക്തികൾ മുഖ്യമന്ത്രി പദവിയിലേക്ക് വരുന്നത്.
അതല്ലേ അത് അതല്ലേ ഞാൻ അതല്ലേ ഞാൻ പറയുന്നത്. എന്റെ പോക്കറ്റ് ശേഷം എന്റെ സ്വന്തക്കാരെ എല്ലാവരും കൂട്ടി അവരും കൂടി കഴിച്ചതിന് ശേഷം അവരെ പ്രശ്നം തീർന്ന ശേഷം ഞാൻ സഹായിക്കാൻ നോക്കും.
സ്വന്തം കുടുംബം നന്നാക്കി നന്നാക്കിയതിന് ശേഷം ബാക്കി പൊതുജനങ്ങളുടെ കാര്യം നോക്കുക എന്നാണ്.
ശേഷം ഞങ്ങളെ സഹായിക്കാൻ തീർച്ചയായും നോക്കും. അതാ പറഞ്ഞ പ്രധാനമന്ത്രിയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞത്.
ഓക്കെ ചേട്ടാ, എന്നാലും പൊതുജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയായിരിക്കും ചെയ്യുക?
ഓക്കെ, അത് ഞാൻ പറഞ്ഞില്ലേ, ചെയ്യണം. എൻ്റെ കാര്യം കഴിഞ്ഞാൽ ചെയ്യാം. എല്ലാ പാവപ്പെട്ടവരെ സഹായിക്കാം, എന്നെ പോലെ സഹായിക്കും.
വികസനങ്ങളൊക്കെ കൊണ്ടുവരും?
അതൊക്കെ തീർച്ചയായും കൊണ്ടുവരും.
അതോ പദ്ധതികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോവോ?
അതൊന്നും അതൊന്നും പറയാൻ പറ്റൂല. ചിലപ്പോ അങ്ങനത്തെ ആവും, ചിലപ്പോ പിള്ളേ പോകും.
ഉണ്ടാവോ?
ആ അതന്നെ.
ചേട്ടാ, കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ ഒരു അവസരം കിട്ടിയാൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യുക?
കാര്യങ്ങൾ മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. പക്ഷേ നമുക്ക് സ- സമയപരിമിതി മൂലം എത്ര നാളത്തുണ്ടാവും മുഖ്യമന്ത്രിയായിട്ട്? അഞ്ചു വർഷം.
അഞ്ചു വർഷം.
അഞ്ചു വർഷം നമ്മൾ അവരെന്താണോ ചെയ്യാതിരുന്ന നല്ല കാര്യങ്ങൾ അത് ചെയ്യാൻ ശ്രമിക്കും, അത്രേ ഉള്ളൂ.
ആദ്യം സ്വന്തം കീശ വീർപ്പിക്കുവോ അതോ പൊതുജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവോ?
കീശ വീർപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ അത്യാവശ്യം നമുക്ക് തന്നെ മനുഷ്യന് വേണ്ടത് ഫുഡ് കഴിക്കുക, ഒരു നല്ല വീടുണ്ടാവുക, ഒരു ചെറിയ വണ്ടി ഉണ്ടാവുക, അതൊക്കെ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ കീശ വീർപ്പിച്ചിട്ട് ഇപ്പൊ ഇവരെയൊക്കെ പഠിപ്പിക്കണം അങ്ങനൊന്നുമില്ല. ആ, നമുക്ക് നമ്മുടെ കാര്യമില്ല നോക്കട്ടെ, മുഖ്യമന്ത്രിയാക്കുന്ന ജനങ്ങളല്ലേ, അപ്പൊ അവർക്ക് വേണ്ടി എന്തും ചെയ്യണമെന്നുള്ളൂ.
പൊതുജനങ്ങൾക്ക് വേണ്ടി നിൽക്കുക എന്നുള്ളതാണ്.
എന്തായാലും ഇന്നലെ ഇന്നലെ ചെയ്യും. ആ
പിന്നല്ലാതെ ഏതൊക്കെ പുതിയ പദ്ധതികൾ കൊണ്ടുവരും, അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തുക, വികസന പരിപാടികൾ, അങ്ങനെ എന്തെങ്കിലും
അതല്ല ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നത്. ആ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ ചെയ്യാൻ അവർ ചെയ്യാത്തത് എന്താണോ ആ, അത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കും. ആ, ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അവർ അത് ചെയ്യാനേ നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ.
ജന ജനങ്ങൾക്ക് വേണ്ടി ഒരു നല്ലൊരു മുഖ്യമന്ത്രി ആയിരിക്കും.
ഷുവർ ഷുവർ ആക്കി നോക്കിക്കോളൂ, തീർച്ചയായും.
കേരളത്തിലെ മുഖ്യമന്ത്രി ആവാൻ ഒരു അവസരം കിട്ടിയാൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യുക? പറഞ്ഞോ.
പിണറായി ചെയ്യുന്നത് ഒഴിച്ച് ബാക്കി എന്തെങ്കിലും ചെയ്യും.
ബാക്കി എന്തെങ്കിലും വെച്ചാൽ എന്താണ്?
എന്നുവെച്ചാൽ പിണറായി ചെയ്യുന്നത് ഒഴിച്ചിട്ട് ബാക്കി നാടിന് നന്മയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യും.
പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമോ അതോ സ്വന്തം വീടിനും കുടുംബത്തിനും വേണ്ടി
നമ്മള് പബ്ലിക് സർവീസ് അല്ലേ, ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്യും.
ചെയ്യുള്ളൂ? പുതിയ പുതിയ പദ്ധതികളും വികസനങ്ങളും ഒക്കെ കൊണ്ടുവരുമോ?
ഉം കൊണ്ടുവരും ഉറപ്പായിട്ടും.
കൊണ്ടുവരും.
ഉം.
പിന്നെന്താ, അഴിമതിയൊക്കെ കാണിക്കുവോ?
ഇല്ല, നമ്മള് ഇത് ഇറങ്ങിത്തിരിക്കുന്ന എന്തിനാ?
ഇല്ല.
നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
അപ്പൊ കിട്ട- നമുക്കൊരു അധികാര സ്ഥാനം കിട്ടുമ്പോഴത്തേക്കും നമുക്ക് നമ്മള് വലിയൊരാളായി തീരുമ്പോഴത്തേക്കും നമ്മൾ അവിടെ അഴിമതി, പ- നമ്മുടെ കീശ വീർപ്പിക്കുക, അങ്ങനെയുള്ള പരിപാടികളാണ് ആ ഒരു സ്ഥാനത്ത് നമ്മൾ എത്തിപ്പെട്ടാൽ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുവോ?
നോ, നെവർ, ഒരിക്കലും ഇല്ല.
പൂർണ്ണതോതിലും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക.
ഉറപ്പായിട്ടും.
പറഞ്ഞോ.
അത് തന്നെ പറയാനുള്ളൂ. ഇപ്പൊ പൊതുജനങ്ങൾ നമ്മളെ ജയിപ്പിക്കുമ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വേണം ഓരോന്ന് ചെയ്യാൻ.
എന്താണ്?
അല്ലാതെ ബാക്കിയുള്ളവരെ എന്താ കഷ്ടതയിലാക്കിയിട്ട് നമുക്ക് ജീവിക്കണ്ടല്ലോ.
പൊതുജനങ്ങള പൊതുജനങ്ങളെ കഷ്ടതയിലാക്കിയിട്ട് അധികാരത്തിലേറി ഇരിക്കാ ഇരിക്കുക എന്നുള്ളതല്ലേ അല്ലേ?
എന്ന് വെച്ചാൽ ഇപ്പം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, എല്ലാത്തിനും വില കൂട്ടുന്നു. അതേപോലെ അവർക്ക് കിട്ടുന്ന പൈസ വേറെ എന്തിനൊക്കെയോ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കാർക്കും ഒന്നും കിട്ടുന്നില്ല. ഇപ്പൊ തന്നെ വൃദ്ധരെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് പെൻഷൻ പോലും കിട്ടുന്നില്ല. ഇവർ ആ പൈസ എല്ലാം എന്ത് ചെയ്യുന്നു അതാർക്കും അറിയത്തില്ല. അതൊഴിച്ചിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ ബാക്കിയുള്ളവർക്ക് നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ നമ്മളെ ജയിപ്പിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മൾ തിരിച്ചു ചെയ്യണം.
മുഖ്യമന്ത്രി ആവാനായിട്ടുള്ള ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ യൂട്ടിലൈസ് ചെയ്യുക.
മഴ വന്നപ്പോഴും അങ്ങനെയല്ലേ?
ഒരിക്കലും.
മഴ പെയ്യുന്ന സമയത്ത് റോഡ്, അതായത് മഴയ്ക്ക് മുമ്പേ ഒക്കെ ശരിയാക്കേണ്ടതാണ്. പക്ഷേ ഇപ്പം ആള് ഒരുപാട് സ്ഥലത്ത് വെള്ളം കയറി. അവരൊരു അതിനു വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും ചെയ്തിട്ടുമില്ല. ദുരിതത്തിൽ ഇപ്പം ഒരുപാട് പേരുണ്ട്. മഴ പെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
ഒരുപാട് ഒരുപാട് സ്ഥലത്ത് വെള്ളം കയറിയും ഒരുപാട് വീടുകൾ ഇന്ന് ഇന്ന് ഏഹ് കേട്ടതാണ്, വീടിന്ന് ഇറങ്ങി പോകേണ്ട അവസ്ഥയും രാത്രിക്കും രാത്രി ഭയങ്കരമായിട്ട് നിലവിളി ഉയരുന്ന ശബ്ദമൊക്കെ കേട്ടതായിട്ട്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒന്നും ചെയ്യേണ്ടിരുന്ന പിന്നെ ഈ കാലത്ത് എങ്ങനെയാ അവർക്ക് കിടന്നുറങ്ങണ്ടായോ?
അപ്പൊ സർക്കാർ തന്നെ ഇതിനു വേണ്ടിയിട്ട് മഴക്കാലത്തിന് മുന്നേ മുൻകൈ എടുക്കേണ്ടതാ ഉണ്ടായിരുന്നു.
പിന്നല്ലാതെ മുന്നേ ഇത് എപ്പോ ഒരു മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യം തന്നെ എടുക്കാം. അത് ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാനായിട്ടിരിക്കുന്നതാ. പിന്നെ അത് അപ്പോ കുറെ റീൽസ് ഞാൻ കണ്ടു. അതില് ജനങ്ങൾ ഒന്നടങ്കം ഇറങ്ങുക അതിനു വേണ്ടിയിട്ട്. അതൊരിക്കലും ഒരു അപകടം നമ്മളുടെ കേരളത്തിനായിട്ട് സംഭവിക്കാതിരിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുക. അത് ഉടനടി ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു.
ജനങ്ങൾക്ക് പകരം നമുക്ക് ഇതിന്റെ അധികാരികളല്ലേ ഇതിനു വേണ്ടി മുൻകൈ എടുക്കേണ്ടത്?
ചെയ്യുന്നില്ലല്ലോ,
അവർ ചെയ്യാത്ത പക്ഷം ജനങ്ങൾ ചെയ്യാ.
ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അത് അത് വെച്ച് തന്നെ മനസ്സിലാക്കാമല്ലോ ജനങ്ങളും ഈ പറയുന്ന മുഖ്യരുമായിട്ടുള്ള ആ ഒരു ഡിസ്റ്റൻസ് എത്രയാണെന്ന്.
അപ്പൊ നമുക്കൊരു സ്ഥാനം കിട്ടിയാൽ നമ്മൾ നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്യും എന്നാണല്ലേ? നൂറ് ശതമാനം കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ ഒരു അവസരം കിട്ടിയാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
മുഖ്യമന്ത്രിയാവാൻ അവസരം കിട്ടിയ പാവപ്പെട്ട ആളുകളെയൊക്കെ സഹായിക്കണം. പിന്നെ ഒരിക്കലും പിണറായി വിജയൻ ആവരുത്, അത് മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അയ്യോ കുഴപ്പമില്ല. കേരളം കണ്ടതിൽ ഏറ്റവും ആ, വൃത്തികെട്ട മുഖ്യമന്ത്രി. മൻ ആൾക്കാരെ ആൾക്കാരെ ഒട്ടും മനസ്സിലാക്കണില്ല, ആൾക്കാർക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നില്ല. എനിക്ക് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, ഒരിക്കലും പിണറായി വിജയൻ ആവരുതെന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, നമ്മൾ അപ്പൊ അധികാരത്തിൽ കയറുമ്പോഴത്തേക്കും നമുക്ക് ഇത് കിട്ടുമ്പോഴത്തേക്കും പൈസ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുക, കീശ വീർപ്പിക്കുക.
എനിക്ക് അങ്ങനെ തോന്നുന്നത് നമ്മൾ അങ്ങനെയല്ല, കുടുംബ കുടുംബത്തെ സംരക്ഷിക്കാനാണെങ്കിൽ ഇപ്പൊ പബ്ലിക് പബ്ലിക്കിനെ സഹായിക്കാൻ വേണ്ടി ഒരു മുഖ്യമന്ത്രി ആവാൻ പാടില്ലല്ലോ. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പാവപ്പെട്ട ആളുകളെ, അർഹതയുള്ളവരെ സഹായിക്കുക. പിന്നെ ഇപ്പൊ തന്നെ ഈ പി എസ് സി വഴിയുള്ള ജോലിയുടെ ആ സി പി ഒയുടെ പ്രശ്നം തന്നെ നമുക്ക് അറിയാവുന്നതാണ്. അത്രമാത്രം കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി, ഒന്ന് ആലോചിച്ച് നോക്കണം. സി പി ഒ എന്ന് പറയണത്, ഞാനും സി പി ഒക്ക് വേണ്ടി പഠിക്കുന്ന ഒരാളാണ്. അപ്പം ഫിസി നമ്മുടെ റിട്ടേൺ കഴിഞ്ഞ് ഫിസിക്കലും പാസ്സായി ഷോർട്ട് ലിസ്റ്റിൽ വന്ന് മെയിൻ ലിസ്റ്റിൽ വന്ന് അത്രത്തോളം കഷ്ടപ്പെട്ട് പഠിച്ചവർക്കുള്ള അർഹത കൊടുത്തില്ല. അവരവിടെ കിടന്ന് എന്തൊക്കെ കഷ്ടതകൾ അനുഭവിച്ചെന്നറിയാമോ? എന്നിട്ട് പോലും മനുഷ്യനായിട്ട് പിറന്നവർക്ക് സഹിക്കാവുന്നതിലപ്പുറമായിട്ടുള്ള വേദനകൾ അവർ അനുഭവിച്ചിട്ട് അയാളൊരു മനുഷ്യനായിരുന്നെങ്കിൽ അതിലുള്ളവരിൽ നിന്ന് ജോലിക്ക് കയറിയണം. അതുകൊണ്ട് എനിക്ക് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, അർഹതയുള്ളവർ ആ അതാണ് അർഹതയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുക.
മുഖ്യമന്ത്രിയായാലും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല പ്രവൃത്തികൾ ചെയ്യും. ചേട്ടാ, കേരള മുഖ്യമന്ത്രി ആവാൻ ഒരു അവസരം കിട്ടിയാൽ എന്തൊക്കെ ചെയ്യും?
എനിക്കതിൽ വലിയ താല്പര്യമില്ല.
അതെന്താണ് അങ്ങനെ? അതൊരു പദവിയല്ലേ, നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പദവി.
അത് കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തിരിക്കുന്നവരെല്ലാം കൈയിട്ട് വാരല്ലേ ചെയ്യണത്. പിന്നെ ഞാനും കൂടെ പോയി കൈയിട്ട് വാരേണ്ട ആവശ്യമില്ലല്ലോ. ഉണ്ടാ?
അപ്പൊ ചേട്ടനൊരു മാറ്റം കുറിക്കാൻ വേണ്ടി ഒരു മുഖ്യമന്ത്രി പദവിയിലേക്ക് പൊക്കൂടെ?
ഇല്ല, മാറ്റം ഒരിക്കലും നമുക്ക് മാ- മാറിയെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല.
പറ്റില്ല. ചേട്ടൻ ആ സ്ഥാനത്തേക്ക് പോയാലും ആ, മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളത്.
അല്ല, മാറ്റം പറ്റൂല, ആരെ കൊണ്ടും പറ്റൂല. ഇരിക്കുന്നവരെല്ലാം കൈയിട്ട്, അത് ഏത് പാർട്ടി ആയാലും അങ്ങനെയാണ്. ഒരു പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടിയും മുകളിലോട്ട് കസാര മുഖങ്ങളായിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് കേൾക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ നമ്മളെ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ലല്ലോ. ജനങ്ങളെ എം ജി രാമചന്ദ്രൻ എല്ലാ നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കൊരു വിലയും കാര്യങ്ങളും എപ്പോഴും തമിഴ്നാട്ട് എം ജി ആറിനുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. മനസ്സിലായില്ലേ? മരിച്ചിട്ടും ആ ആളിന് നല്ലൊരു വിലയല്ലേ? അപ്പൊ അതുകൊണ്ട് ഇവിടെ ആർക്കാണ് വിലയുള്ളത്? എല്ലാരും കൈയിട്ട് വാരാൻ വേണ്ടി നിൽക്കുന്നതല്ലേ? അപ്പം ഈ പോണവരെല്ലാ പേർക്കും താല്പര്യം കൈ എങ്ങനെ കൈയിട്ട് വാരാൻ പറ്റും അങ്ങനെ വാരുന്നതാണ്. റോഡുകൾ തന്നെ കിടക്കുന്നില്ലേ? കോർപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഈ ഓടയെന്ന് പറയുന്ന മഴ വരുമ്പോ നമുക്കറിയാം മഴ ഇത്രാം തീയതി മഴ വരും. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് ഓടകൾ ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കാൻ വേണ്ടിയുള്ള താല്പര്യം മേയർ കാണിക്കാനുള്ളതാണ്. പക്ഷെ മേയർ കാണിക്കുന്നില്ല. മേയർ എന്താണ് ചെയ്യുന്നത്? ഈ മഴ സമയത്താണ് ഓട കോരുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ? ചുമ്മാ ജനങ്ങളെ പൈസ വേസ്റ്റാക്കി കളയാന്നുള്ള കാര്യമേ ഉള്ളൂ, അല്ലാതെ
ഇപ്പൊ ഓരോ അധികാര സ്ഥാനത്തിരിക്കുന്നവര് വെറുതെ ഒരു ഏഹ്, ഇതായിട്ടിരിക്കുന്നതല്ലാതെ അവര് വേണ്ട പ്ര- വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. എന്ത് ചെയ്യുന്നുണ്ട്? ഒരു വകയും ചെയ്യുന്നില്ല. ഇപ്പൊ റോഡിൽ തന്നെ അവിടെ അവിടെ കുഴിച്ചിട്ടേക്കുന്നത് നല്ല കാര്യങ്ങളാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും അത് പണ്ട് കൊടുത്ത് കാര്യങ്ങൾ ക്ലിയർ ആക്കാനുള്ളത് ഇന്ന് വരെ പണ്ട് കൊടുത്ത് ക്ലിയർ ആക്കുന്നില്ല. അത് അവിടെ അവിടെ കുഴിച്ചു കുഴിച്ചിട്ട് ജനങ്ങൾ വിഴുന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളില്ല, വണ്ടി നേരെ നേരെ ഓട്ടിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? മുഖ്യമന്ത്രി പോണ സ്ഥലത്തെല്ലാം മഴയും.
ജനങ്ങൾക്ക് ജനങ്ങളെ പൊഴിഞ്ഞുമുട്ടി നിൽക്കുന്നതാണ് പുള്ളിയെ കൊണ്ട്. പിന്നെ എന്താണ് ചെയ്യാനുള്ളത്? ഒന്നും ചെയ്യാനില്ല.
അപ്പൊ ചേട്ടൻ ആ ഒരു സ്ഥാനം അർഹിക്കുന്നില്ല, ആ ഒരു സ്ഥാനത്തേക്ക് പോ- പോകാൻ വേണ്ടി ഇഷ്ടപ്പെടുന്നില്ല.
അയ്യോ, ഒട്ടുമില്ല.
അധികാരങ്ങൾ ഏറ്റുവാങ്ങാനുള്ള ഒരു ഭയമാണോ അതിന് പിന്നില്?
പയ്യങ്ങളൊന്നുമില്ല. എനിക്ക് എന്തിനാണ് പേടി? ഒരു പേടിയിൽ മുകളിൽ ആകാശവും താഴെ ഭൂമിയും. അതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ല. എനിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളും കല്യാണം കഴിച്ചെന്ന് അവര് അവരെ രീതിയായിട്ട് നിൽക്കുന്നത്. ഞാനും എൻ്റെ വൈഫ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. എന്തിനു പേടിക്കുന്നത്? ഇല്ല. ഞാൻ ഒരു രാഷ്ട്രീയക്കാരനും കൂടെയാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്ക് ഒട്ടും പേടിയൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്ന ഭരണ എല്ലാ പാർട്ടികളും, ഞാൻ ഒരു പാർട്ടിയല്ല പറയുന്നത്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്. എങ്കിലും ഞാൻ പറയുന്ന വരുന്ന എല്ലാ പാർട്ടികളും കൈയിട്ട് വാരാൻ നിൽക്കുന്നതല്ലാതെ ജനങ്ങളെ നന്നാക്കാൻ വേണ്ടി ഒരു താല്പര്യവും ആക്കൂല, മനസ്സിലായി? പക്ഷെ അങ്ങനെ ഉള്ള ഒരാൾ വരണം, വന്നാൽ മാത്രമേ നമ്മളെ ഈ രാജ്യം രക്ഷപ്പെടുള്ളൂ. അല്ലെങ്കിൽ രക്ഷപ്പെടാൻ പാടാണ്.
ആ, അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ട് ചേട്ടൻ മുഖ്യമന്ത്രി സ്ഥാനം തരുന്നൂടെ?
ഇല്ല, അതിലൊന്നും എനിക്ക് ഒരു താല്പര്യവുമില്ല.
അതെ.
എനിക്ക് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം
ചേട്ടൻ ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് ഒരു മുഖ്യമന്ത്രി സ്ഥാനം ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നത്.
ഇല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രാഷ്ട്രീയക്കാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എൻ്റെ മനസ്സിൽ ഉള്ളിൽ എൻ്റെ മനസ്സിലുള്ളത് ഇന്ദിരാഗാന്ധി അമ്മയാണ്. അതല്ലാതെ വേറെ ആര് എനിക്ക് രാഷ്ട്രീയത്തിൽ ആരും ഇഷ്ടമില്ല. കാര്യം എല്ലാം കൈയിട്ട് വാരിക്കൊണ്ടിരിക്കണല്ലേ, വാരി വാരി അവര് പാക്കറ്റ് നിറയ്ക്കാൻ വേണ്ടിയാണ് അവര് അവർ രാഷ്ട്രീയത്തിൽ പറഞ്ഞത്. ഇല്ലെങ്കിൽ ഒരു ഇപ്പൊ ഇപ്പൊ വരുന്നത് എത്രയോ നല്ല ചെറുപ്പക്കാരെ പയ്യന്മാരുണ്ട്. പയ്യന്മാര് പറഞ്ഞിട്ട് ഈ കിളവന്മാര് മാറിക്കൊടുക്കട്ട്. ഈ കിളവന്മാര് മാറുന്നില്ലല്ലോ. ഈ കസാര കസാരയ്ക്ക് അടിച്ചോണ്ടിരിക്കണല്ലേ. അപ്പൊ എന്തിനാണ് ഈ കസാരയിൽ അടിച്ചോണ്ടിരിക്കുന്നത്? ആറും ഏഴും ആ തവണ എം എൽ എ മന്ത്രിമാരായ ആ ആൾക്കാർ അടുത്ത ഒരു ആളിനെ മാറിക്കൊടുക്കണം. കൊച്ചു പയ്യന്മാര് വന്ന അവരിയ്ക്കട്ടെ. എന്നിട്ട് നമ്മൾ ബാക്കിൽ കൊടുത്ത് എന്തെങ്കിലും ബാക്കിൽ നിന്ന് തള്ളി അവര് നല്ല രീതിയിൽ പറ്റെന്ന് പറഞ്ഞ് ചെയ്യാന്നുള്ള ഇത് അത് ചെയ്യുന്നില്ലല്ലോ. ഈ എത്ര കാല് നീട്ടി ഇരിക്കുന്നവനായാലും അവന് മുഖ്യമന്ത്രിയാവണം, അവന് എം എൽ എ ആവണം, എം പി ആവണം എന്നുള്ള താല്പര്യം അല്ലാതെ ആരെങ്കിലും നന്നാക്കാൻ വേണ്ടിയുള്ള ഒരു ഇത് ചെയ്യുന്നുണ്ടോ? ചെയ്യൂല. അവര് അവർക്ക് അതിൽ താല്പര്യമില്ല. അവരെ അവരെ മക്കളെയും ഭാര്യയും ഇവരെല്ലാരും കൂടെയൊക്കെ അടിച്ചു പൊളിച്ച് നിൽക്കുന്നത്. ഇലക്ഷൻ സമയമാകുമ്പോ ഒരു എല്ലാ പാർട്ടിക്കാരും വന്ന് എല്ലാ പേരിലും വോട്ട് കേൾക്കും. വോട്ട് കേട്ട് എന്താണ് ചെയ്യുന്നത്? അത് ചെയ്യാ, ഇത് ചെയ്യാ, അത് ചെയ്യാ എന്ന് പറഞ്ഞാണ് എല്ലാവരും വോട്ട് കേൾക്കണം. എല്ലാ പേരും ഇടും. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ ഇവർ എല്ലാ പേരും എ സി കാറിൽ വന്ന എ സിയുടെ ക്ലാസ്സോടെ താത്ത് എന്തെന്ന് ചോദിക്കൂല.
എന്നുവെച്ചാൽ അവർക്ക് അതിന്റെ ആവശ്യമില്ല, കാര്യം നേടണമല്ലോ. പിന്നെ അടുത്ത അടുത്ത ഇലക്ഷന് മാത്രം ചാക്കിട്ടാ മതിയല്ലോ ജനങ്ങളാ. ജനങ്ങൾ മണ്ടനാണ്. അല്ലെങ്കിൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നമ്മൾ ഈ വെള്ളപ്പൊക്കം, എവിടെയെല്ലാം വെള്ളപ്പൊക്കം പറഞ്ഞ് എത്രയോ ജനങ്ങൾ കഷ്ടപ്പെടുന്നു, എത്ര ആൾക്കാർ. ഇതൊക്കെ നേരത്തെ നമ്മൾ വരുന്നതിന്റെ മുമ്പേ നമ്മൾ സെറ്റപ്പ് ചെയ്യാനുള്ളത് അത് ഇവരാരും ചെയ്യാറില്ല. ഇവരെല്ലാം വന്ന് അവരെ വെള്ളം എടുത്തുകൊണ്ട് പോയി സാധനങ്ങളെല്ലാം പോയ ശേഷം ഉടനെ തന്നെ ഒരു ഓർഡർ ഇടും. കാര്യം വെച്ചാൽ അവർക്ക് കുറച്ച് പൈസ അങ്ങ് കൊടുക്കുക, അത് ജനങ്ങളങ്ങ് മറക്കുകയും ചെയ്യും ആ കാര്യങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ ഇതില് ഇലക്ഷനില് മുഖ്യമന്ത്രി കിറ്റ് കൊടുത്താണ് ഇത്രയും കാര്യങ്ങളായത്. ഇപ്പം പുള്ളിയെക്കുറിച്ച് പുള്ളിയുടെ പാർട്ടിക്കാർ തന്നെ പുള്ളിയെക്കുറിച്ച് ദുഷിച്ചാണ് പറയണത്, നമ്മളല്ല, പാർട്ടിക്കാർ തന്നെ ദുഷിച്ച് പറയണത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ഭരണം നല്ല രീതിയിൽ കൊണ്ടുപോകും, അവർക്ക് ജനങ്ങൾക്ക് നല്ല നല്ല രീതി കിട്ടും, എല്ലാം കിട്ടും. ഇതല്ലാതെ ഒരു കാര്യവും നടക്കില്ല, ഇങ്ങനെ പോവുള്ളൂ.
അപ്പൊ പൊതുജനങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കിനി ആവശ്യം.
ആവശ്യം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉള്ളവരല്ലേ വന്നിട്ട് ഇവിടെ കാര്യമുള്ളൂ. അല്ലെങ്കിൽ എന്തിന് ഇവരൊക്കെ വരണ എന്തിനാണ് ചോദിക്കുന്നത്? ഇവർ ഈ വർണ്ണവർ എല്ലാ പേരും ഈ കസാരയിൽ വിട്ട് മാറാത്ത കാര്യം എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അവർക്ക് പൈസ ഉണ്ടാക്കണം,
സ്വന്തം കാര്യം
സിന്താവ, അത്രയുള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ആരും രക്ഷപ്പെടുത്താറില്ല. ഇവിടെ ജനങ്ങള് ഇങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിക്കും. കൊറോണ വന്ന സമയത്ത് ഈ ഈ ഇഞ്ചക്ഷൻ എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാ പേരെയും ബാറാക്കി എല്ലാവരെയും എടുത്തു. ഇപ്പൊ ആൾക്കാർ പറയുന്നത് എന്തിനാണ്? ഈ ഇഞ്ചക്ഷൻ എടുത്ത പയ്യന്മാരെല്ലാം അറ്റാക്കും അത് ഇതൊക്കെ വന്ന് ചത്തോണ്ടിരിക്കണമെന്നാണ് പറയണത്. എന്ത് ചെയ്യും?
പിന്നെ പൊതുജനങ്ങളെ മുഴുവനും ദ്രോഹിക്കുന്ന രീതിയാണെന്നാണ് പറയുന്നത്.
എല്ലാം കാണിക്കണത്. കേന്ദ്രവും അങ്ങനെ കാണിക്കുന്നുണ്ട്, ഇവിടെ അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം നിന്ന് പോകുന്ന ഉണ്ടെങ്കിൽ ഒരു നല്ല ഒരു മുഖ്യമന്ത്രി വരണം.
ഇനി അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഇനി ഇവിടെ അങ്ങനെ വരുന്ന ഒരാള് വരാൻ പറ്റുന്ന ഒരാളുകൾ ഉണ്ടെങ്കിൽ വന്നാൽ ജനങ്ങൾ രക്ഷപ്പെടും, അല്ലെങ്കിൽ രക്ഷപ്പെടൂല.
നന്നായി.
ഇല്ലെങ്കിൽ ഈ ഈ വഴി ഇങ്ങനെ പോവുള്ളൂ,
ഇതിന് പിന്തുടർന്നുകൊണ്ട് പോവുകയല്ലേ തലമുറകളായിട്ടും.
ഇങ്ങനെ പോവുള്ളൂ. എല്ലാവർക്കും കൈയിട്ട് വാരാൻ ഇഷ്ടമാണ്, അതാ മാത്രമാണ്
അധികാരത്തിലേറുമ്പോ കൈയിട്ട് വാരലൊരു ഹോബിയായിട്ട് മാറും.
മാറിനാണ് അവർക്ക് മാറി മാറിനെല്ലാം മാറിയിരിക്കും.
മുഖ്യമന്ത്രിയാകാൻ ഒരു അവസരം കിട്ടിയാലുള്ള ജനങ്ങളുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.